എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമ്മൾ ഗീതുവിന്റെയും ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണുന്ന വിജയലക്ഷ്മിനെ സർജറിക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ മുതൽ ആകെപ്പാടെ ടെൻഷനിലാണ് ഗോവിന്ദും ഗീതും ഒക്കെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സർജറി സക്സസ് ആണോ ഫെയിലിയർ ആവോന്നൊന്നും അറിയത്തില്ല. സർവ്വ ദൈവങ്ങളെ വിളിച്ച് ഗോവിന്ദ് പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെ അങ്ങനെ പ്രാർത്ഥനകളും നേർച്ചകളും നേർന്നിട്ടില്ല. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത്. അതും തന്റെ പെറ്റമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇത്രയും കാലം അടുത്തുണ്ടായിട്ട് ആ സ്നേഹം തിരിച്ചറിഞ്ഞില്ല. അന്നെല്ലാം കുറ്റപ്പെടുത്തി അകറ്റി നിർത്തിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പം വിജയലക്ഷ്മിക്ക് ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന്റെ ഉള്ളില് ഗോവിന്ദ അടക്കി പിടിച്ചു വെച്ചിരുന്ന ആ സ്നേഹമെല്ലാം പുറത്തിയാടുവാണ്. ഗീതു ശ്രദ്ധിച്ചു. കണ്ണേട്ടന്റെ ആ ഒരു വെപ്രാളം വിഷമമല്ല ഗീതുവിന് നന്നായിട്ട് അറിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ കണ്ണേട്ടൻ നല്ല സ്നേഹമുണ്ട് അമ്മയോട്. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാതാണ്. തന്നെ ഉപേക്ഷിച്ചു പോയതിന്റെ ആ ഒരു ദേഷ്യം അതാണ് ഉള്ളിലുണ്ടായിരുന്നേ. അല്ലാതെ അമ്മയെ ഇഷ്ടക്കേടുണ്ടായിട്ടല്ല. അതുകൊണ്ട് മാത്രമാണ് കണ്ണേട്ടൻ അങ്ങനെയൊക്കെ അന്ന് കഴിഞ്ഞിരുന്നേ. പക്ഷെ കണ്ണേട്ടന്റെ ഉള്ളില് ഇപ്പോഴും അമ്മയോട് സ്നേഹം തന്നെയാന്നുള്ള അറിയാം. ആ സമയം രഞ്ജുവും ആകെപ്പാടെ തകർന്നു പോയായിരുന്നു. രഞ്ജുവിനെ ഗോവിന്ദനെ എല്ലാവരും ആശ്വസിപ്പിക്കേണ്ട കടമ ഗീതുവിന്റെ ആയി. രഞ്ജുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഗീതുവിനെ നെഞ്ചിലൊരു ഇരുത്തിയ. പക്ഷെ എന്ന് പറഞ്ഞാലും രഞ്ജുവിനെ ഉപേക്ഷിക്കാൻ ഒരിക്കലും ഗീതു തയ്യാറായിരുന്നില്ല. അനാർക്കലിയുടെ മോളോ ആരുടെ മോളോ ആയിക്കോട്ടെ, പക്ഷേങ്കില് ഇവള് തന്റെ കണ്ണേട്ടന്റെ കുഞ്ഞു പെങ്ങളായിട്ടാണ് ഇത്രയും കാലം വളർന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. കണ്ണേട്ടന്റെ പെങ്ങളാണെങ്കിൽ അവള് തനിക്ക് അനീത്തിയാണ്. താൻ ഇനി അവളെ ചേർത്ത് പിടിക്കും, ഒരു കാരണവശാലും ഒറ്റ കൊടുക്കില്ല എന്നൊരു ദൃഢനിശ്ചയമൊക്കെ ഗീതു എടുത്തിട്ടുണ്ടായിരുന്നു. ഗീതുവിനറിയാം ഒരു പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന്. അതുകൊണ്ട് പറയാതെ മനസ്സിൽ ആ രഹസ്യം ഒളിപ്പിച്ചൊക്കെ തന്നെ തീരുമാനിച്ചു. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ തികട്ടി വരും. പക്ഷെ എന്നാലും ഗീതു അത് പുറമെ ആരുടെ മുന്നിൽ അതൊന്നും പ്രകടിപ്പിച്ചില്ല. അപ്പൊ എല്ലാരും വിചാരിച്ചോണ്ടിരിക്കണേ ആ ഗീതുവിന്റെ ഇപ്പോഴത്തെ ടെൻഷന് കാരണം വിജയലക്ഷ്മി അമ്മയ്ക്ക് വയ്യാത്തോണ്ടാന്നാ. ആ സമയം രേഖ ആകെ പടപ്പെട്ട അവസ്ഥയിലായിരുന്നു. രേഖയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വരുണിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോ ആ സുവർണയോടൊപ്പം ചുറ്റിയടിക്കാൻ പോയതാണോ എന്നൊരു ചിന്ത. പോരാത്തന്നെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് കാഞ്ചനയും കൂടെ ചെന്നിട്ടുണ്ടായിരുന്നു. കാഞ്ചന പറഞ്ഞു, അതെ 2 ദിവസം അടിച്ചു പൊളിക്കാൻ പോയതായിരിക്കും സുവർണയോടൊപ്പം, നല്ല കാര്യമല്ലേ, ഭർത്താവിന്റെ സന്തോഷമല്ലേ ഭാര്യയ്ക്ക് വലുതെന്നൊക്കെ. അത് കേട്ടപ്പോ പിന്നെ രേഖയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ ഇങ്ങനെയൊക്കെ കാഞ്ചന കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പം രേഖയാണ് വിളിച്ചു കഴിഞ്ഞപ്പോ ഫോൺ പരിധിക്കോ പുറത്താ പറയണേ. കാരണം ഈ പറയുന്ന സത്യദാസിന്റെ വരുണിന്റെ രാധികാമ്മയുടെ ഫോണെല്ലാം അവർ പരിധിക്ക് പുറത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും തങ്ങളെ ട്രാക്ക് ചെയ്ത് ആരും വല്ല തങ്ങൾ ഇങ്ങോട്ടാ വന്നേന്നുള്ള കാര്യം ആരും അറിയാനും പാടില്ല തക്കലയ്ക്കാന്ന്. അതുകൊണ്ട് അവരാ ഫോണൊക്കെ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പം രാധികാമ്മയുടെ ഒപ്പമാണോ വരുണായിട്ട് പുറത്തു പോയിരിക്കുന്നത്? അങ്ങനെയാണെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ സുവർണയുടെ കൂടെയാണെങ്കിൽ വെറുതെ വിട്ടേക്കല്ലോ ഒന്നിനെ എന്നൊക്കെ ചിന്തിച്ച് രേഖ ഇരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ പ്രിയ വീട്ടിലേക്ക് വരുന്നുണ്ട്. കാരണം കുഞ്ഞു മാധവനെ രേഖയുടെ അടുത്താക്കിയിട്ടല്ലേ പോയത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ രേഖ പ്രിയയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുവരെയായിട്ടും വരുണേട്ടനും അമ്മയൊന്നും വന്നിട്ടില്ലെന്ന് എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രിയയെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അവിടുന്ന് ഫോൺ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്. ഇത് തന്നെ പറയണേ, അല്ലാതെ വേറൊന്നും പറയണില്ല. മൂന്ന് പേരുടെ ഫോൺ അങ്ങനെ പറയണേ. ഒരു കാര്യം ഉറപ്പായി, മൂന്ന് പേരും ചേർന്ന് എന്തോ പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. അതാണ് ഇങ്ങനെ. അല്ലെങ്കിൽ വിളിക്കുമ്പോ ഫോണെങ്കിലും കിട്ടണ്ടല്ലേ, കിട്ടുന്നില്ലല്ലോ. പക്ഷെ അവർക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. കാരണം ചെറിയ കാര്യമൊന്നുമില്ല. അവർ പോയ വഴിക്ക് കാടിനുള്ളിൽ വെച്ച് അവരുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മൂന്നുപേരും ഒറ്റപ്പെട്ടു പോയി കാടിനകത്ത്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം ഇതൊന്നും ഗീതുവോ ഗോന്തോ അവരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വിജയലക്ഷ്മിക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരിക. ഡോക്ടറോട് ഗോന്ത് ഓടിച്ചോണ്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയുടെ കണ്ടീഷൻ ബെറ്റർ ആയോ, അതുപോലെ തന്നെ സർജറി സക്സസ് ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഭയപ്പെടാനൊന്നുമില്ല, സർജറി സക്സസ് ആയിരിക്കുന്നു, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു, വിജയ ശതമാനം തീരെ കുറവായിരുന്നു, എന്നിട്ട് പോലും അവര് ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോ അറിയാം, ബോധം തെളിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പോവാണ്. അപ്പോഴാണ് ഗീതുവിനും ഗോവിന്ദനും ശരിക്കും സമാധാനമായത്. പിന്നീട് അവരിങ്ങനെ ഓരോ നിമിഷങ്ങൾ എണ്ണി എണ്ണി കഴിഞ്ഞിട്ടുള്ള ഓരോ മണിക്കൂറുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം വിജയലക്ഷ്മി കണ്ണു തുറക്കുവാണ്. വിജയലക്ഷ്മി കണ്ണു തുറന്ന ആ സന്തോഷ വാർത്ത ഗീതുവിനും ഗോവിന്ദനെയൊക്കെ ഡോക്ടർ അറിയിച്ചു കഴിയുമ്പത്തേനും അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് കുറെ സമയം കഴിഞ്ഞിപ്പം അവരെ വിജയലക്ഷ്മിനെ കാണാനുള്ള പെർമിഷൻ ഗീതുവിനും ഗോവിന്ദനും കിട്ടുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, അങ്ങോട്ട് വിജയലക്ഷ്മിനെ കാണാനായിട്ട് കയറി ചെല്ലുവാണ്. പതുക്കെ ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് പിടിച്ചു. വിജയലക്ഷ്മി കണ്ണു തുറന്നു നോക്കി ഗോവിന്ദനെ. തനിക്കൊരു രണ്ടാം ജന്മം എന്നുള്ള കാര്യം വിജയലക്ഷ്മിക്ക് മനസ്സിലായി. അത് താൻ മരിച്ചു പോകുന്ന തന്നെ മനസ്സിൽ വിചാരിച്ചോണ്ടിരുന്ന കൃത്യസമയത്ത് തന്നെ പ്രിയയും രഞ്ജുവും കൂടെ വന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയില്ലാണെങ്കിൽ താൻ ചെമ്പശ്ശേരി കിടന്ന് മരിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ മരിക്കാൻ പറ്റുമോ? കാരണം താൻ ചെയ്യേണ്ടതായ ചില കടമകളൊക്കെ ഉണ്ട്. അത് ചെയ്യാതെ തന്റെ പ്രാർത്ഥന കേൾക്കാതെ ഒരു കാരണവശാലും ദൈവം തന്നെ മുകളിലേക്ക് കൊണ്ടുപോയില്ലെന്ന് വിജയലക്ഷ്മിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗീത വരുന്നോടം വരെ വിജയലക്ഷ്മി പിടിച്ചു നിന്ന് തന്നെ. അങ്ങനെ സർജറിയൊക്കെ സക്സസ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കാൻ പോകുന്നില്ല, ചെമ്പശ്ശേരിയിലേക്ക് വിടുന്നില്ല, ഹോസ്പിറ്റലിൽ വിട്ട് കഴിയുമ്പത്തേനും നേരെ അറക്കൽ വീട്ടിലേക്കാ വരണ്ടേ, ഇനി അവിടെയാ കഴിയണ്ടേ, നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ അവിടെ കഴിയാന്ന് പറയണം. ഇത് കേട്ടത് ഒരു പുതുജീവൻ തിരികെ കിട്ടിയതുപോലെയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഗീതം പറഞ്ഞു, അത് മതിയമ്മേ, ഇനി ചെമ്പശ്ശേരി തനിച്ചു പോയി കഴിയേണ്ട കാര്യമില്ല, ഞാനും രഞ്ജുവൊക്കെ അറക്കൽ വീട്ടിലാണല്ലോ ഉള്ളത്, അമ്മ അവിടെ വന്ന് കഴിയണം, അല്ലെങ്കിലും അമ്മയ്ക്കാണ് ആ തറവാട്ടിൽ അവകാശമുള്ളത്, അമ്മയാണ് അവിടെ വന്ന് കഴിയേണ്ട ആളെന്ന് പറയാം. പക്ഷെ വിജയലക്ഷ്മിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, താൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സത്യദാസ് എന്തെങ്കിലും പറയുമോ എന്നൊക്കെ. പക്ഷെങ്കിൽ ഗീതവും ഗോവിന്ദും അങ്ങനെ വിടാൻ ഭാവമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഗീതുവിനറിയാം സത്യദാസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണെന്നൊക്കെ. കാരണം സത്യദാസ് അമ്മേനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്ത് കാര്യം പറഞ്ഞിട്ടാന്നുള്ള കാര്യം പിന്നീട് ഗീതു പറഞ്ഞു. അപ്പൊ തന്നെ ഗീതുവിന് മനസ്സിലായി, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഗീതു വിജയലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുക, ഒരു കാരണവശാലും സത്യദാസ് ആ കാര്യങ്ങളൊക്കെ പുറത്തു പറയാൻ ഞാൻ നോക്കിക്കോളാം, അയാൾ ആരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞിട്ട് ധൈര്യം കൊടുക്കുകയാണ്. ഈ സമയം ശരിക്കും പെട്ടുപോയത് സത്യദാസും വരുണും രാധികയൊക്കെയായിരുന്നു. അവരുടെ അടുത്തേക്ക് അനാർക്കലിയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം കാട്ടിനകത്ത് പെട്ടുപോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അവിടെ കാടിനകത്താണ് റേഞ്ചും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. അവസാനം അവരങ്ങനെ കുറെ നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് അവസാനം അവര് അവിടെ ഒരു ഉത്സവം നടക്കുന്നിടത്തേക്ക് എത്തുവാണ്. ഈ കാട്ടുവാസികളുടെ അവിടെ അങ്ങനെ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര പാട്ടും കൂത്തും മേളും ഒക്കെ നടക്കുവാണ്. അവരങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും ഗീതു അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു കാട്ടുവാസിയുടെ വേഷത്തിൽ അങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ച് ആഭരണമൊക്കെ ധരിച്ച് അവരുടേതായ രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ ധരിച്ച് അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു നിമിഷം അവർക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല, ഗീതു എങ്ങനെ ഇവിടെ എത്തിയെന്ന്. ഒരു പക്ഷെ അത് ഗീതുവിന്റെ ഡ്യൂപ്പായിരിക്കില്ല, ഗീതു തന്നെ ആയിരിക്കും. കാരണം ഗോവിന്ദന്റെ ഒരു പടി മുന്നെയാണല്ലോ എപ്പോഴും ഗീതു സഞ്ചരിക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു. രാധികാമ്മയുടെ വരുണിന്റെ അവരുടെ കള്ളത്തരം മനസ്സിലാക്കാനായിട്ട് ഗീതു ചിലപ്പോൾ ആരെങ്കിലും അവരുടെ പുറകെ അയച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവര് വേണ്ടുന്ന വിവരങ്ങളൊക്കെ കൊടുത്ത് ഗീതു അങ്ങോട്ടേക്ക് എത്തിയതായിരിക്കണം. അങ്ങനെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വരുണിനൊക്കെ ഒരു അത്ഭുതമായിരുന്നു, ഗീതു തന്നെയാണോ, ഗീതു ഇവിടെ ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പക്ഷെ എന്താ ഏതാന്ന് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ അന്നത്തെ ഒരു രാത്രിയില് അവർക്ക് തങ്ങാനായിട്ട് അവരൊരു ഇടം കൊടുക്കുവാണ്. അങ്ങനെ അവരെ ഇടം കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് കുടിക്കാനായിട്ട് ഒരു പാനീയമൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. ഇത് അനാർക്കലിയും രാധികാമ്മ അവരെല്ലാം കുടിച്ചു. അങ്ങനെ അവരെല്ലാം കുടിച്ചിട്ട് അവിടെ ഒരു വീട്ടിൽ പോയി കിടക്കുകയാണ്. ഇപ്പൊ വെറും തറയില് പായ വിരിച്ചൊക്കെ വേണം കിടക്കാനായിട്ട്. അങ്ങനെ അവര് പോയി കിടക്കുകയാണ്. കിടന്നു കഴിയുമ്പത്തേനും അവിടെ തലയ്ക്ക് നന്നായിട്ട് പിടിച്ചു. ആ കുടിച്ച പാനീയം അത് മദ്യം പോലെ എന്തോ സംഭവമായിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവരെന്ത് ബോധം കെട്ട് കിടന്നുറങ്ങുവാണ്. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവരന്തം വിട്ടുപോയി. കാരണം ശരീരത്ത് ഒരു തരി പൊന്നില്ലായിരുന്നു, ഫുള്ള് സ്വർണ്ണാഭരണങ്ങളെല്ലാം കവർന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി ഒരു പക്ഷെ അത് കള്ളന്മാരുടെ കൊള്ളക്കാരുടെ സംഘമാണെന്ന് ഒരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ആ രാത്രി ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പത്തേനും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടുകയാണ്. പിന്നീട് ഒന്നുമില്ലാത്ത അവസ്ഥ തിരികെ അവർ പോരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഗീതുവിനും ഗോവിന്ദനും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യങ്ങളൊക്കെ അവർ തിരിച്ചറിയുന്നത്. ഗീതുവും ഗോവിന്ദനും ജീവനോടെ ഉണ്ടെന്ന്. പക്ഷെ അതിനേക്കാളും വലിയ അടിയായിരുന്നു പിന്നെ രാധയ്ക്ക് കിട്ടാനായിട്ട് പോകുന്നത്. 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഗോവിന്ദ വിജയലക്ഷ്മിനെ ഹോസ്പിറ്റലിൽ നേരെ അറക്കൽ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അത് വിജയലക്ഷ്മി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അറക്കൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്നുള്ളേ. പിന്നീട് വിജയലക്ഷ്മിനെയും കൂട്ടി ഗോവിന്ദൻ ഗീതവും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാധിക അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. കണ്ണാ, നീ ഇത് എന്ത് ഭാവിച്ചാ, ഇവരെന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതെ ഇവരെനിക്ക് ജന്മം തന്ന എന്റെ അമ്മയാണ്, അപ്പൊ ഇവരെ ഞാനില്ലാതെ പിന്നെ ആരാ നോക്കണ്ടേ എന്നൊക്കെ പറയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് രാധിക. കാരണം രാധികയ്ക്ക് ഏറ്റവും വലിയ അടിയായിരുന്നു. കാരണം ഗോവിന്ദൻ അറിയാം ഇവർക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു പണിയാണ്. ഇവര് തന്റെ മുന്നിൽ ഉരുകി നിൽക്കണം. തന്നോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ, തന്റെ അച്ഛനോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ ഇവരോട് ഇങ്ങനെയാണ് താനെ കണക്ക് ചോദിക്കാനായിട്ട് പോന്നെ. അങ്ങനെ വിജയലക്ഷ്മിനെ ഗീതു ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാണ്. കാരണം ഒരു രണ്ടാം ജന്മമാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്, രഞ്ജു ആണെങ്കിലും രേഖയാണെങ്കിലും എല്ലാരും. കാരണം വിജയലക്ഷ്മിക്ക് ജീവൻ തിരികെ കിട്ടിയല്ലോ. പിന്നീട് വിജയലക്ഷ്മി വന്നെങ്കിലും വിജയലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഗീതുവും ഗോവിന്ദും ഒക്കെ കൂടിയായിരുന്നു. ഗോവിന്ദ് ഗീതുവിന് കഞ്ഞി കോരി കൊടുക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധികയുടെ നെഞ്ചു പിടഞ്ഞുപോയി. രാധികയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇങ്ങനൊരു കാഴ്ച സ്വപ്നത്തിൽ പോലും കാണുമെന്ന് പ്രതീക്ഷയില്ല. കാര്യം പറഞ്ഞാല് ഗീതുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രാധികയുടെ മനസ്സിൽ ഗോവിന്ദനോട് സ്നേഹമുണ്ട്. ഗോവിന്ദന്റെ ആപത്തും വരില്ലെന്ന് കരുതുന്നുണ്ട്. പക്ഷെ ആ ഗോവിന്ദ് തന്നെക്കാളും കൂടുതലായിട്ട് വിജയലക്ഷ്മിനെ സ്നേഹിക്കുന്ന കാണുമ്പോ രാധികയുടെ നെഞ്ചു പൊള്ളി പോവാണ്. രാധികയ്ക്ക് നിൽക്കക്കളിയില്ലാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം സത്യദാസ് ആ പട പെട്ട അവസ്ഥയിലാണ്. ഇനി എങ്ങാനും തന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും തുറന്നു പറയോ വിജയലക്ഷ്മി എന്നൊരു പേടി സത്യദാസിന് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ താൻ തുറന്നു പറയും. അതുകൊണ്ട് വിജയലക്ഷ്മി പറയാൻ വഴിയില്ല. പക്ഷെ ഗീതു ആരാ മോള്? ഗീതു ഒരുപടി മുന്നേ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗീതു അവസാനം DNA ടെസ്റ്റിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് രഞ്ജുവിന്റെ അച്ഛൻ സത്യദാസ് അല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പോരാത്തിന് വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ, അനാർക്കലിയുടെ മോളാന്നുള്ള കാര്യം. അതുകൊണ്ട് പിന്നെ ഗീതുവിന് ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ലായിരുന്നു. ഈ സമയം രാധികയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. എങ്ങനെയെങ്കിലും വിജയലക്ഷ്മിനെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനായിട്ട് പല തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. ആ സമയം ഗോവിന്ദും രഞ്ജുവും ഒക്കെ ഒരു അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ അറിയുമായിരുന്നു. ഇത്രയും കാലം കൗമാരത്തില് ഗോവിന്ദന് നഷ്ടപ്പെട്ട ആ സ്നേഹം വിജയലക്ഷ്മി തിരികെ കൊടുക്കുകയാണ്. രണ്ടുപേരെ മടിയിൽ കിടത്തി പാട്ടൊക്കെ പാടുന്ന ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധികയുടെ സമതല ഏറ്റുകയോ ചെയ്തേ. അങ്ങനെ രാധികാമനായിട്ട് വട്ട് തട്ടിക്കുകയാണ് അവിടെ ഇട്ട് ഗീതവും ഗോവിന്ദും എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നീട് വിജയലക്ഷ്മിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷേ ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ അവസാനം അറയ്ക്കൽ വീട്ടിൽ നിന്ന് തന്നെ രാധിക പുറത്തേക്ക് പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അത് മാത്രമല്ല, ഇനിയിപ്പോ സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്. നേരത്തെ 10 മണിന്നൊക്കെയുള്ള ഇനിയിപ്പം വൈകുന്നേരം 6 മണിക്കാട്ടോ. അപ്പൊ 6 മണിക്കാകുമ്പോൾ നമുക്ക് എന്തായാലും പ്രമോ വിശേഷമൊക്കെ ഇടാൻ പറ്റും. കാരണം നേരത്തെ 10 മണിയായിരുന്ന സമയത്ത് പ്രമോ വിശേഷം ഇടാൻ പറ്റിയിരുന്നില്ല. കാരണം പ്രമോ വിശേഷമൊക്കെ പിടിച്ചു വരുമ്പോഴത്തേനും രാത്രി 10, 11:30 കഴിയും. ആ സമയത്ത് പിന്നെ ആൾക്കാരും കുറവല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇടായിരുന്നേ. പക്ഷെ 6 മണിക്കാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഇനി എല്ലാ ദിവസവും ഗീതുവിന്റെ ഗോവിന്ദന്റെ വിശേഷങ്ങളൊക്കെ പ്രമോ വിശേഷം ചാനലിനകത്ത് ഉൾപ്പെടുത്താട്ടോ. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒന്നും പ്രമോ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടെന്ന്. ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.